ഹായ്, നമസ്കാരം. ദാസേട്ടനാണ്, തൃശ്ശൂരിൽ നിന്ന് ടർബോ ദാസ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണെങ്കിൽ മൂന്നാല് വിഷയങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം തന്നെയാണ്, പക്ഷെ എല്ലാവരും, ഞാൻ കുറച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഫിലിം ഗാരേജ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ വളരെ മോശപ്പെട്ട രീതിയിൽ mammookkaയുടെ ഈ സിനിമ തീരെ കളക്ഷൻ കുറവ് കാണിച്ച് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അവനെന്തിൻ്റെ ക്രിമികടിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെപ്പോലുള്ള പല ചാനലുകളും മറ്റും മോഹൻലാലിൻ്റെ സിനിമയിലും ലാലേട്ടൻ്റെ സിനിമയിലും മറ്റുള്ള നടന്മാരുടെ സിനിമയിലൊന്നും മോശമാക്കിയിട്ടൊന്നും പറയില്ല. കളക്ഷൻ ഉള്ള കളക്ഷൻ ഇല്ല എന്ന് പറയാറൊന്നുമില്ല. കാരണം അത് പറയേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പറയുന്നത് ആ കമ്പനിയാണ്. പിന്നെ ഇവർക്കൊക്കെ എന്താണ് ഇപ്പോഴും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഇപ്പോൾ വിളിച്ച് കുറേ വിഷമങ്ങൾ പറഞ്ഞു. അവൻ വേറൊരു വീഡിയോ എനിക്ക് ചെയ്തിട്ടത് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട് എന്ന് പറഞ്ഞു. വളരെ വിഷമത്തിലാണ് പറഞ്ഞത്. ഒരു അരമണിക്കൂറോളം സംസാരിച്ചു. ഷിജു എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വീട് ആലപ്പുഴയിലാണ്. ആൾ പറയുന്നത് ആലപ്പുഴ എന്ന ആൾ ചെങ്ങന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അത്ര. ചെങ്ങന്നൂരിൽ നിന്ന് മാവേലിക്കര, ഹരിപ്പാട്, അങ്ങനെ കുറേ ഏരിയകൾ, ഈ പറഞ്ഞ കറ്റാനം, അങ്ങനെയുള്ള കുറേ ഏരിയകളുണ്ട്. ഈ പറയുന്ന സ്ഥലങ്ങൾക്കൊക്കെ ഒരു 6 കിലോമീറ്റർ 7 കിലോമീറ്റർ അങ്ങനെ ഓരോ ഈ ഇവ ഇരിക്കുന്ന ഇദ്ദേഹം ഷിജുവിൻ്റെ സ്ഥലത്ത് നിന്ന് എത്രയും ദൂരങ്ങളൊക്കെയാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ അവൻ പറയുന്നത് മൊത്തം മഴയിൽ പെട്ട് കിടക്കുക എന്ന് പറയുന്നത്. ആ സ്ഥലങ്ങളൊക്കെ മഴയിൽ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ വണ്ടി വാഹനമുള്ളവർക്ക് മാത്രം ഇപ്പോൾ സിനിമയ്ക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മഴയുടെ ഒരു പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ സിനിമ എന്നും കേരള കളക്ഷൻ 2 കോടിക്ക് മുകളിൽ 2-2.5 കോടി എന്നുള്ള രീതിയിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സിനിമ എങ്ങനെ പോയാലും ഈ ഒരു 10 ദിവസം ആകുമ്പോഴേക്കും എന്തായാലും 100 കോടി കടക്കും എന്ന് 100% ഉറപ്പിക്കാം. കാരണം GCCയിലും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തൊക്കെ വലിയ രീതിയിലാണ് കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടർബോ എന്ന സിനിമ വമ്പൻ വിജയമാണ്. അപ്പോൾ അവനൊക്കെ പറയുന്നത്, വിഷമം പറയുന്നതെന്ന് വെച്ചാൽ സിനിമാ തിയേറ്ററിൽ ഈ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുള്ള സമയത്തും ധാരാളം ഫാമിലീസൊക്കെ കാറും വണ്ടിയൊക്കെ വിളിച്ചിട്ട് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. തിയേറ്ററിൽ ലേഡീസൊക്കെ ആഘോഷിക്കാന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സിനിമ ശരിക്കും വന്നിട്ടില്ല. മാത്രമല്ല ഓരോരുത്തരും ഇപ്പം എന്നെ തന്നെ ഒരു ദിവസം വിളിക്കുന്ന ആൾക്കാർ നോക്കുകയാണെങ്കിൽ ഒരു ദിവസം 10ഉം 20ഉം 30ഉം വ്യക്തികളൊക്കെ ഒരു ദിവസം തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്പർ ഞാൻ കൊടുത്തതിന് ശേഷം ഇത്ര നാളും വിളിക്കാറില്ല, കാരണം നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ നമ്പർ കൊടുത്തതിന് ശേഷം അത്രമാത്രം ആളുകൾ തന്നെ ഗൾഫിൽ നിന്നും നാട്ടിൽ നിന്നും ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ ആരും ഒരു തവണ കണ്ടവരും ആരുമില്ല, എല്ലാവരും 2, 3, 4, 5, 10 തവണയൊക്കെ കണ്ടവരാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ കണ്ണൂർ സ്ക്വാഡ് പോലെയുള്ള സിനിമകൾ, നല്ല സിനിമകളായിട്ട് വിജയിച്ച സിനിമകൾ പോലും ഒന്നോ രണ്ടോ ഒക്കെ തവണ മാക്സിമം കണ്ടിട്ടുണ്ടായിരിക്കുള്ളൂ ആൾക്കാർ. ഈ സിനിമ എന്ന് പറയുമ്പോൾ മിനിമം എല്ലാവരും 5ഉം 10ഒക്കെ തവണ കണ്ടവരാണ്. റിപ്പീറ്റഡ് ഓഡിയൻസുള്ള സിനിമയാണിത്. അപ്പോൾ അത്ര നല്ല രീതിയിലാണ് ഈ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും ഇവർക്കിപ്പോൾ ഈ 50 കോടി കളക്ഷൻ കഴിഞ്ഞു. 50 കോടി 4 ദിവസം കൊണ്ട് തന്നെ കഴിഞ്ഞിപ്പോൾ ഏകദേശം 60-65 കോടിയായിട്ടുണ്ടാവും മൊത്തം വേൾഡ് വൈഡ് നോക്കുകയാണെങ്കിൽ. എന്നിട്ടും ഈ ഹേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് മറുനാടൻ പോലെയുള്ള ആൾക്കാർ, അവൻ്റെ ചാനൽ പോലെയുള്ള ആൾക്കാർ, ഇതുപോലെ തന്നെ ഗാരേജിൻ്റെ ടീമുകാർ, അതുപോലെ തന്നെ നെഗറ്റീവ് പറയുന്ന കുറേ ഊളകൾ, പിന്നെ ആരൊക്കെയാ പ്രകൃതി, അതായത് മഴയും കാര്യങ്ങളും പ്രകൃതിയുടെ ഭാഗത്തുനിന്ന് ആ പണി, അങ്ങനെ മൊത്തത്തിൽ പണികളാണ്. മറ്റേ ടീംസിൻ്റെ വക, ഞാൻ പേര് പറയാൻ പാടില്ലാത്തൊരു ടീംസ് ഉണ്ട്, അവരുടെ വക, അതുപോലെ തന്നെ മോഹൻലാൽ ഫാൻസിൻ്റെ വക, പൃഥ്വിരാജ് ഫാൻസിൻ്റെ വക, നിവിൻ പോളി, പിന്നെ എൻ്റെ തന്നെ ചാനലിൻ്റെ താഴെ വന്ന് കുറേ വിഷമിക്കുന്നുണ്ട്, ദാസേട്ട കളക്ഷനൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിൻ്റെയും മറ്റുള്ളവരെയും ഫാൻസുകാർ വന്നിട്ട് വിഷമം പറയുന്നുണ്ട്. ഇവരൊക്കെ എന്തുകൊണ്ട് ഈ വിഷമം പറയണമെന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഒരു എന്തോ ചിരിയാണ് വരുന്നത്. കാരണം സിനിമ വന്നിട്ട് 4-5 ദിവസമായിട്ടുള്ള ഇത്രയും കോടി കളക്ഷൻ. ഇതിപ്പോൾ സിനിമ അങ്ങനെ ആളില്ല എന്ന് പറഞ്ഞ് കരയണമെങ്കിൽ സിനിമ ഒരു 10-15 ദിവസം 20 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പറയുകയാണെങ്കിൽ പിന്നെയുണ്ട്. ഇതിപ്പോൾ ഇത്രയും വളരെ കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ, 4, 5, 6, അഞ്ചാമത്തെ ആറാം ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും ഇവർ വന്ന് കരയേണ്ട ആവശ്യം എന്തുകൊണ്ടാണ് ഇവർ കരയണമെന്ന് മനസ്സിലാവില്ല. അതാണ് വിഷമം. അപ്പോൾ ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ രാഗത്തിൽ ഓൾമോസ്റ്റ് ഫുള്ളാണ്. മെയിൻ രാഗമാണ്. രാഗം കഴിഞ്ഞിട്ടാണ് ഗിരിജയിലേക്കും രാമദാസിലേക്കൊക്കെ പോകുള്ള ആൾക്കാർ. രാഗത്തിൽ ഫുള്ളാണ്. രാഗത്തിൽ അത്രമാത്രം സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. രാഗത്തിൽ ഏകദേശം 800 അല്ലെങ്കിൽ 1000-ൻ്റെ അടുത്ത് സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള തിയേറ്ററാണ്. ഈ മഴക്കാലത്തായിട്ട് മഴ കൊടും മഴയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും വകവെക്കാണ്ട് ഈ ഫാമിലീസും ആളുകളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് സിനിമയ്ക്ക്. അപ്പോൾ ആരും ഇത്രയധികം നിങ്ങൾ കഷ്ടപ്പെട്ട് വിഷമിച്ച് ഡീഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സിനിമ അതേ രീതിയിൽ വിജയിച്ച് കഴിഞ്ഞു. ചിരി വരാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു സിനിമനെ വേട്ടയാടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല ഇത്ര കാലം. കാരണം എന്താണെന്ന് മനസ്സിലാവണില്ല. കാരണം ഈ പറഞ്ഞ പോലെ വർഗീയ പരാമർശങ്ങൾ മമ്മൂക്കേനെ തകർക്കുക എന്നുള്ളൊരു സെറ്റപ്പിലാണ്. പക്ഷെ മമ്മൂക്കയുടെ ഫാൻസ്, മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്നവർ, ജാതി മത ഭേദമന്യേ എല്ലാവരും ഇതിൻ്റെ കൂടെ മമ്മൂക്കയുടെ കൂടെ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സിനിമ നല്ല സിനിമ തന്നെയാണ്. സിനിമ ഗംഭീര സിനിമ തന്നെയാണ്. ഒരു അപാകതയില്ലാത്ത സിനിമയാണ്. അവസാനത്തെ 45 മിനിറ്റ്, ക്ലൈമാക്സ് 45 മിനിറ്റ് ഒരാൾക്കും ഏത് കുറ്റം പറയണവനും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്തിരിക്കുന്ന ആളാരാണെന്ന് പോലും നോക്കാൻ പറ്റില്ല. അത്രമാത്രം മുഴുകിയിരുന്ന് പോകുന്ന സിനിമയാണ്.
അപ്പോൾ എന്തായാലും സിനിമ വമ്പൻ വിജയി. പക്ഷേ എന്നെ കൊണ്ടൊക്കെ ഇങ്ങനെ പറയിക്കണത് ഇതുപോലുള്ള ഊളകളാണ് പറയിപ്പിക്കുന്നത്. എന്തായാലും അത് പറയാനും വിളിച്ചിട്ട് എൻ്റെ അടുത്ത് എല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയാൻ കാരണം. എന്തായാലും പറയുന്നവർ പറയട്ടെ, സിനിമ വമ്പൻ വിജയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? മമ്മൂക്കനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇങ്ങനെ ഓരോ ഇവരൊക്കെ ആക്രമിക്കുന്ന സമയത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് ടെൻഷൻ അടിക്കുന്നു? ഈ സിനിമ 5-ഓ 6-ഓ ദിവസം ആകുമ്പോഴേക്കും ഇത്രയധികം കളക്ഷൻ കിട്ടിയ സ്ഥിതിക്ക് ഒരു 10-ഓ 15 ദിവസം ആകുമ്പോഴേക്കും എത്ര രൂപ കിട്ടും? എങ്ങനെ പോയാലും 100 കോടി 150 കോടി അടിക്കാനുള്ളൊരു സിനിമ തന്നെയാണ് ടർബോ. എന്തായാലും തകർക്കാൻ നോക്കിയവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ, ടർബോ ദാസ്, തൃശ്ശൂർ.